മണിയനെ കണ്ടോ? ഈ കിഴക്കലെ പൂച്ച ഭയങ്കര ഉപദ്രവമാണ്. അതിനെ എവിടെ കണ്ടാലും അതിനെ ഓടിച്ചിട്ട് കടിക്കാൻ വരുവാ പന്ന പൂച്ച. പേടിച്ച് കയറി ഇരിക്കുവാ. എപ്പം അതിനെ കണ്ടാലും ആ പൂച്ച അങ്ങ് ഉപദ്രവിക്കുവാ. അതുപോലെ അതിൻ്റെ സാധനങ്ങൾ വന്ന് കട്ട് തിന്നുക, ഇതൊക്കെ അതിൻ്റെ പണി. നല്ല പോലെ ഉപദ്രവിക്കുകയും ചെയ്യും. ആന്തി പറിച്ച് ഇന്നാൾക്ക് അതിൻ്റെ പൂടെല്ലാം കൂടെ വലിച്ചു പറിച്ചിട്ട് ആ പൂച്ച ഇതിനെ എപ്പോൾ കണ്ടാലും ഉപദ്രവിക്കുക. ഭയങ്കര ദേഷ്യം തോന്നും കേട്ടോ. അതും മിണ്ടാപ്രാണിയാന്ന് വെച്ചൊരു പന്ന പൂച്ച. ഏത് നേരം അതിനെ കണ്ട ഈ പൂച്ച ഉപദ്രവിക്കും. ആ ഒരു പൂച്ച പറഞ്ഞാൽ നമ്മൾ ഈ മണിയനെ തുറന്നു വിടാത്തത് തന്നെ. വേറെ പൂച്ചയൊക്കെ ഒന്നുമില്ല, ഈ പൂച്ച എടുത്തിട്ട് കടിക്കുന്നത്. നമ്മുടെ ഇവിടെ ഏത് പൂച്ചയെ വളർത്തിയാലും ഈ പൂച്ചയെ ഉപദ്രവിക്കാൻ വരുന്നത്. അപ്പം മമ്മിയും ഡാഡിയും തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നേ. അമ്മയ്ക്കാണെങ്കിൽ മുതിരയില്ലയോ അമ്മ? എന്തുവാ തകരയില കിട്ടി. അപ്പം ഇതൊക്കെ പണ്ട് തോരൻ വെച്ച് തിന്നുന്നതാണ് അമ്മ പറഞ്ഞത്. അമ്മ തകര തോരൻ വെച്ച് ഭയങ്കര രുചിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കല്ലെങ്കിൽ ഈ ഇല ഐറ്റംസ് തോരൻ ഇഷ്ടമാണ്. സൂപ്പർ. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല അത്രയും കൊള്ളൂന്ന്. ചാച്ചനാണെങ്കിൽ വെറ്റ എടുക്കുവാന്ന്. രാവിലെ കുറച്ച് വെറ്റ എടുത്തിട്ടിട്ടാ പോയത്. അപ്പൊ അതിരുന്ന് എടുക്കുവാണ് രാജൻ. അല്ലേ രാജ? വേണ്ടേ, വെറ്റ എടുക്കുക. നമ്മുടെ ഈ വെറ്റയാണെങ്കിൽ ഫുള്ള് നല്ല വെറ്റയാട്ടോ, നല്ല അടിപൊളി വെറ്റയാണേ, അടിപൊളി വെറ്റയാട്ടോ ഇത്.
എല്ലാം നല്ല കിളി കൊത്തിയ എല്ലാം കിളിയും കൊത്തി.
അപ്പം ഇതൊക്കെയാണെ കിളി കിളി ഭയങ്കര ശല്യമാണ് വന്നിട്ട് കിളി മൊത്തം കൊത്തിപ്പറിച്ച് തിന്നുക. അപ്പം ഇതടിക്ക് നമ്മൾ ചന്തയിൽ കൊടുക്കാനായിട്ട് കുറച്ച് നമ്മളിവിടെ സരസ്വതി ആൻറ്റിയുടെ കടയിൽ കൊടുക്കും. ഉണ്ടോ? കാണുമ്പോഴേ അറിയത്തില്ലേ നല്ല ഫ്രഷ് വെറ്റയാണെന്ന്.
ഇന്ന് പോകണ്ട, നാളെ.
ഞാൻ പോവാടി,
നാളെ പോവാം.
നാളെ നീ വായനയ്ക്ക് പോവല്ലേ?
രാവിലെ പോവാം. രാവിലെ അമ്മ അവിടോട്ട് വിടാം, അടുത്തറയിലോട്ട്.
ഈ ബാഗിൽ എന്താണെന്നറിയാമോ? തൊഴിലുറപ്പിന് പോകാനുള്ള ചാക്കും കാര്യങ്ങളൊക്കെ ആട്ടോ ഉച്ച കഴിഞ്ഞ് അവിടെ കിടക്കാൻ. അപ്പം എണ്ണയിലാണെങ്കിൽ ഞാൻ കുറച്ച് ചക്കയുടെ പാട വറുത്തെടുത്ത് കേട്ടോ. ഭയങ്കര രുചി ഈ ചക്കപ്പാട വറുത്ത് തിന്നുന്നതിന്. തിന്നിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് പറയണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചാച്ചൻ ഇടയ്ക്ക് വന്നിട്ട് ഒരു ആഞ്ഞിലിച്ച ആഞ്ഞ സോറി ചീമച്ചക്ക കൊണ്ട് തന്നെ തീയൽ വെക്കാനായിട്ട്. അപ്പം രണ്ട് ചീമച്ചക്കയുണ്ട്. അത് കഴിഞ്ഞ് അവർ തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ കൈതച്ചക്ക ചെത്തി വെച്ചിരുന്നു. അപ്പോൾ അമ്മ പിന്നെ രാവിലെ കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് കൊണ്ടുവന്ന ചക്കയില്ലേ, അത് വൃത്തിയാക്കാനായിട്ട് തുടങ്ങി. നല്ല ചക്കയായിരുന്നേ. മണിയൻ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും ചുറ്റിപ്പറ്റി അവിടെയൊക്കെ നടക്കും. നല്ല ചക്കയെന്ന് വെച്ചാൽ ഇത്രയും മഴ പെയ്തിട്ടും വെള്ളം കയറാത്ത ചക്കയാട്ടോ. ഇപ്പം സാധാരണ ചക്കയിലെല്ലാം വെള്ളം കയറി കാണും. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോഴത്തേക്കും വെള്ളത്തിന് നനവ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ചക്ക നമ്മൾ വേവിക്കുന്ന ടൈമിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ലല്ലോ, ഒരുപാട് കുഴഞ്ഞു പോകും. പക്ഷേ ഇത് ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. വേവിക്കാനും അടിപൊളിയായിരുന്നു. ഞങ്ങൾ വേവിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഞാൻ ആദ്യമായിട്ട് ഇത്രയും ചക്കച്ചോളം ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ രുചി. അമ്മ ചക്ക വെട്ടുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചക്ക ഒറ്റയ്ക്ക് വെട്ടിപ്പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടേ ഇല്ല. ഈ ഇരുപത്തഞ്ച് വയസ്സാവുന്ന ഈ ടൈമിൽ വരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ചക്കയുടെ ഒരു പരിപാടി. ചക്ക ഇങ്ങനെ വെട്ടിയിട്ടാൽ അത് പോയി പൊളിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ കേട്ടോ ചക്ക വെട്ടി വെട്ടി കളയുന്നത്.
എന്നിട്ട് ഈ മടലൊക്കെ നമ്മൾ നേരത്തെ നമുക്ക് പശുവൊക്കെ ഉള്ളപ്പോൾ അവർക്ക് കൊടുക്കുമായിരുന്നു, ഇല്ലേ അടുത്ത ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെടുത്ത് താഴെ അയ്യത്തിടുവോ അല്ലെങ്കിൽ കൃഷിയിലിടുവോ ഒക്കെ കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ന്യൂസ് പേപ്പർ വെച്ച് ഇതിനെ ഒരു തുടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടിരിക്കാൻ ഭയങ്കര രസമാട്ടോ. പിന്നെ നമ്മുടെ ചക്കപ്പൂഞ്ഞില്ലേ, അതായത് ആ നടുക്കുള്ളത്, അതിൽ നിന്ന് നമ്മുടെ ചക്കയെല്ലാം വെട്ടി വെട്ടി മാറ്റിയിടുക. എന്നിട്ട് ഈ ചക്കക്കൂഞ്ഞാണെങ്കിൽ തോരൻ വെക്കാൻ നല്ലതാണ്. ചക്കക്കുരു ഇട്ട് തേങ്ങയൊക്കെ ചതച്ച് തോരൻ വെക്കുന്നത്. അതേപോലെ തന്നെ ഇറച്ചി പോലെ വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരെ തുറന്ന് വിട്ട്, ഇവന്മാരെ എപ്പോഴൊന്നും തുറക്കത്തില്ല, ഇവർക്ക് വെളിയിറങ്ങുന്നേ വലിയ മടിയാട്ടോ. നമ്മുടെ പൂവച്ചാരെപ്പം തുറന്നാലും പുറത്തിറങ്ങും, പെടകളൊന്നും അങ്ങനെ പുറത്തിറങ്ങത്തില്ല. പിന്നെ കുറച്ച് നേരം അവരെ തുറന്നൊക്കെ വിട്ട് അവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ഇവർക്ക് ഭയങ്കര പേടിയാട്ടോ. കൂട് വിട്ട് ഇവർക്ക് വേറെ ഒരു ജീവിതമില്ല എന്നുള്ള മൈൻഡ് സെറ്റാട്ടോ. രണ്ടുപേരെ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി രണ്ടുപേര് കൂട്ടിൻ്റെ അകത്ത് തന്നെ. പക്ഷേ ഇവരെ നോക്കിയിരിക്കണം തുറന്നു വിട്ടാൽ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ തുറക്കാത്ത. കാരണം നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ കീരിയുണ്ട്. നമ്മുടെ കോഴികളെ എല്ലാം കീരി പിടിക്കുമായിരുന്നു. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ അഞ്ച് കോഴിയാട്ടോ, ഒരെണ്ണം ചത്തുപോയില്ലേ, നമ്മുടെ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം. അപ്പോൾ പൂവച്ചാരൊക്കെ അത്യാവശ്യം കുറച്ച് വലുതായിട്ടോ. പിന്നെ അവന് കുറച്ച് ചക്കച്ചവണിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു എല്ലാവർക്കും. അവർ നന്നായിട്ട് ചക്കച്ചവണിയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ചക്കപ്പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അപ്പോൾ കോഴിയൊക്കെ തുറന്നു വിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു.
അച്ഛനാണെങ്കിൽ കലഞ്ഞൂര് ചന്തയിൽ പോയി നമ്മുടെ വെറ്റ കൊടുക്കാനും വേണ്ടി. രാവിലെ പറിച്ചു വെച്ച വെറ്റ അച്ഛനും അമ്മയും തൊഴിലുറപ്പ് കഴിഞ്ഞ് ഒന്ന് മടക്കി മടക്കി നിൽക്കേ. കണ്ടോ ഒരു കൊതുവിനെ എൻ്റെ കൈ, അതാ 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 അതിനെ ഞാൻ പിടിക്കുമായിരുന്നു. ഭയങ്കര കൊതുകാ വൈകിട്ടായാലും നമ്മളെന്നും കൊതുക് തിരി കത്തിക്കും. അപ്പോൾ ചാച്ചൻ ആറു മണിക്കാട്ടോ നമ്മളിവിടെ ചന്ത തുടങ്ങുന്നത്. ചാച്ചൻ ചന്തയിൽ പോയി, അമ്മ തുണിയൊക്കെ കഴുകിയിട്ട് വിരിക്കുന്ന മേളിൽ. ഞാൻ വിളക്ക് കത്തിക്കാനും വേണ്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആറര ആവാറായി. ആറര ആകുമ്പോഴാണ് നമ്മൾ സാധാരണ വിളക്ക് കത്തിക്കുന്നത്. എനിക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര വിശപ്പ്. ഞാൻ കുറച്ച് മുന്നേ ചോറ് കഴിച്ചത്. ഇപ്പം പറഞ്ഞാൽ തള്ള എന്നെ ഓടിക്കുകയും ചെയ്യും.
അല്ലേ?
നല്ല ടേസ്റ്റ്.
പറ ചക്കപ്പാട വറുത്തത്.
വെളിച്ചെണ്ണയാണോ അമ്മേ?
ആ തെറിക്കുന്ന ഇത് ഇട്ടപ്പോൾ തെറിച്ചതാ. ചട്ടി ചെറുതല്ലായിരുന്നു.
ഏ?
അപ്പം നമ്മൾ ചക്കപ്പാടയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് വന്ന് അച്ഛനും അമ്മയും ടി വി കാണാനായിട്ടിരുന്നു. എന്നും ഇവിടെ സീരിയൽ കാണും, ഞാനാണ് ഇതൊന്നും കാണത്തേയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. ടാറ്റാ.